കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്ത 3 മലയാള സിനിമകൾക്കും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് കിട്ടിയത്. ഈ 3 സിനിമകളിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന 2 സിനിമകളാണ് ആവേശം എന്ന് പറയുന്ന സിനിമയും വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയും. അതിൽ തന്നെ ആവേശം എന്ന് പറയുന്ന സിനിമ ആദ്യ ദിവസം മുതൽ തന്നെ വലിയ വ്യത്യാസമല്ല എന്നുണ്ടെങ്കിൽ പോലും ചെറിയ വ്യത്യാസത്തിൽ വർഷങ്ങൾക്ക് ശേഷം എന്ന് പറയുന്ന സിനിമയേക്കാൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ 4 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഈ 4 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുമ്പോൾ ആ ചെറിയ വ്യത്യാസം ഓരോ ദിവസവും നിലനിർത്താൻ സാധിച്ചത് കൊണ്ട് തന്നെ തരക്കേടില്ലാത്ത ഒരു മാർജിനിലേക്ക് ഇപ്പോൾ ചിത്രം എത്തിയിട്ടുണ്ട്. ഒരു 4 ദിവസം പിന്നിടുമ്പോൾ തന്നെ ഈ ചിത്രം വേൾഡ് വൈഡായിട്ട് 40 കോടിക്ക് അധികമാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. ഈ 40 കോടി എന്ന് പറയുന്നത് നിസ്സാരമായിട്ടുള്ള കണക്കല്ല. അതിൽ തന്നെ 21.5 കോടി രൂപയോളം വന്നിരിക്കുന്നത് വിദേശ രാജ്യങ്ങളിൽ നിന്നാണ് എന്ന് പറയുമ്പോൾ വിദേശത്ത് ഇന്ത്യക്കകത്ത് നിന്ന് കളക്ട് ചെയ്തതിനേക്കാൾ കൂടുതൽ തുക വിദേശത്ത് നിന്ന് ചിത്രം കളക്ട് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ വേണം മനസ്സിലാക്കാനായിട്ട്. കേരളത്തിനകത്ത് നിന്ന് 16 കോടി രൂപയോളം, 15 കോടി 90 ലക്ഷം രൂപയോളം കേരളത്തിനകത്ത് നിന്ന് കളക്ട് ചെയ്ത ഈ ചിത്രത്തിന് ഓൾ ഇന്ത്യ ലെവലിൽ തന്നെ 18.5 കോടി രൂപയോളം കളക്ഷൻ നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് പുറമെയാണ് ഈ 21.5 കോടി രൂപയോളം വിദേശ രാജ്യങ്ങളിൽ നിന്ന് പടം നേടിയെടുത്തത്. GCCയിലായാലും യൂറോപ്പിലായാലും ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് പോലെയുള്ള സ്ഥലങ്ങളിലായാലും അമേരിക്കയിൽ നിന്നായാലും എല്ലാം തന്നെ സിനിമയ്ക്ക് വളരെയധികം പോസിറ്റീവ് റെസ്പോൺസ് കിട്ടുന്നതോടൊപ്പം തന്നെ കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും ആന്ധ്രയിൽ വലിയ ചലനം സൃഷ്ടിക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. തമിഴ്നാട്ടിലും കർണാടകയിലും വലിയ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് സിനിമയ്ക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് സിനിമയെ വലിയ കാര്യമായിട്ട് തന്നെ ഫൈനൽ കളക്ഷനിലേക്ക് എത്തിക്കുമ്പോൾ വലിയ കാര്യമായിട്ട് തന്നെ സഹായിക്കുമെന്നുള്ളൊരു കാര്യത്തിൽ സംശയം വേണ്ട.